എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഭയങ്കരമായ ഒരു സംഭവം ഇത് കണ്ടോ? ഈ ഇതാണ്ട് ഈ ഇത് കണ്ടോ? ഇപ്പം ഞങ്ങൾ മൂന്ന് ഷർട്ട് ഈ ഫേസ്ബുക്കിൽ വന്ന് മൂന്ന് ഷർട്ട്, നല്ല കിടില മൂന്ന് ഷർട്ടുകൾ, അത് കണ്ട് നല്ല കളറൊക്കെ കണ്ടുകൊണ്ട് ഓർഡർ ചെയ്തു. മൂന്ന് ഷർട്ടിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ തന്നെ നല്ല ഷർട്ടാണ്, നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഷർട്ട് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് മൂന്ന് ദിവസമായി. ഇന്നിപ്പം ദാണ്ട ഓർഡർ ചെയ്ത് സാധനം വന്നു. ഇതിപ്പം നിങ്ങളെ അറിയിക്കുന്നത് വെച്ചാൽ ഈ ഫേസ്ബുക്കിൽ വരുന്ന ഒരു സാധനം ആരും ഓർഡർ ചെയ്യരുതെന്ന് പറയാൻ വേണ്ടിയാണ്. ഒറ്റ മനുഷ്യരും ഒന്നും ഒരു ഒന്നും ഓർഡർ ചെയ്യരുത്. ഓർഡർ ചെയ്താൽ നമ്മൾ ചതിയപ്പെടും. നമ്മൾ ഈ കൊടുക്കുന്ന ഷർട്ടുകൾ നമ്മളെ വീട്ടുകളിൽ വന്ന് വാങ്ങിക്കുന്ന ഓരോ തുണികളുമാണ് ഇവർ അലക്കി തേച്ച് കൊണ്ടുവരുന്നത്. എന്നാലും ഇച്ചിരിയെങ്കിലും വൃത്തിയുള്ളത് കിട്ടിയിരുന്നെങ്കിലും വേണ്ടിയില്ലായിരുന്നു. ദാണ്ടെ ഒരു ഷർട്ട് കണ്ടില്ലേ, കൈയില്ല, ഒരു കൈയുണ്ട്. ഇപ്പം അങ്ങോട്ട് വന്നതേ ഉള്ളൂതാ. ഇപ്പം കവർ ഞാൻ പൊട്ടിച്ച് അങ്ങോട്ട് എടുത്തതേ ഉള്ളൂ. അതിൻ്റെ പാക്കിങ്ങൊക്കെ കണ്ടോ? ഇതിനകത്ത് ഓരോ മൂന്ന് ഷർട്ട് പാക്ക് ചെയ്ത് നല്ല വൃത്തിയായിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ഞമ്മക്കൊരു സാധനം വരുന്ന ഉടനെ നമ്മളിത് പൊട്ടിച്ച് നോക്കുമല്ലോ. ഒരു നല്ലോണം പാക്ക് ചെയ്തൊക്കെയാണ്, കണ്ടില്ലേ, കവറൊക്കെ പാക്ക് ചെയ്ത് ദാണ്ടേ ഇപ്പം കൊണ്ടുവന്നതേ ഉള്ളൂ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും വാങ്ങിച്ചുകൊണ്ട് സെയിൽ സെയിൽമാൻ പോവുകയും ചെയ്താ. കണ്ടില്ലേ, ഒരു കൈ മാത്രമുണ്ട്. ഇതാ കഴുത്തൊന്നുമില്ല, കൈ. ഒരു ഷർട്ടാ, ഒരു ഒരു ഷർട്ട് കൊണ്ടുവന്നതാ. കണ്ടില്ലേ, ഒരു കയ്യേ ഉള്ളൂ, ഒരു ഷർട്ടാ ഇത്. ഇതൊന്ന്. പിന്നെ നമ്മളൊക്കെ ഈ വീട്ടുകളിൽ നിന്ന് വന്ന് എടുക്കുന്ന തുണി ഇത് തന്നെയാണ് അവർ. രണ്ടാമത്തെ ഷർട്ട് ഇതാ ഇപ്പം അങ്ങോട്ട് പൊട്ടിച്ചതേ ഉള്ളൂ, കണ്ടില്ലേ, രണ്ടാമത്തെ ഷർട്ട് ഇതാ കീറിയിരിക്കുന്നുണ്ടോ. അതേ അതേപോലെ തന്നെ അവർ കോളറൊക്കെ കണ്ടോ, മൊത്തം അഴുക്ക്. പുതിയ ഷർട്ടാ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇപ്പം നമ്മൾ ബുക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. പിന്നെ അതേപോലെ ദാ കൂറ, എന്തൊരു പാടാ, സ്മെല്ലാണെങ്കിൽ പട് അടുക്കി നോക്കാൻ വയ്യ. അതാണ് ഇട്ട ഷർട്ടുകൾ കണ്ടോ, കൊള്ളാത്ത ഷർട്ടുകൾ ആരെയൊക്കെ ഇട്ടിട്ട് നമ്മൾ വെറുതെ കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാവരും അറിവിലേക്ക് ഞാനൊരു മെസ് ഇത് ഒരു ചെയ്യുകയാണ്. ഒരിക്കലും ആരും ഇത് ഓർഡർ കൊടുക്കരുത്. ഈ ഈ ഇങ്ങനെ വരുന്നതൊന്നും കടകളിൽ പോയി വാങ്ങിച്ചാലും ശരി, ഇച്ചിരി വില കൂടിയത് വാങ്ങിച്ചാലും ശരി, ഒരിക്കലും ഫേസ്ബുക്കിൽ വരുന്നതും ഈ കം ഇങ്ങനെ വരുന്ന ഒന്നും ആരും ഓർഡർ ചെയ്യരുത്. വെറുതെ വെറുതെ നമ്മളെ പൈസ പോകത്തതേ ഉള്ളൂ. കണ്ടില്ലേ, ഇതാ ഷർട്ടേ ഇല്ല, ഒരു കയ്യില്ല. ഇത്രയും പറ്റിക്കുന്ന ആൾക്കാരുണ്ടല്ലോ നമ്മളെ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. ഇതാ ഒരു തുണി മാത്രം, ഒരു കൈ. അതാണ് ഏറ്റവും വലിയ സങ്കടം. ആയിരം രൂപയായി, ആയിരം രൂപ വന്ന് വാങ്ങിച്ചുകൊണ്ട് നമ്മൾ അപ്പോഴും തന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയും ചെയ്ത്. ഭയങ്കര വിഷമമായി എനിക്കിത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര വിഷമമായിപ്പോയി. നോക്കുക, അതുകൊണ്ട് എല്ലാവരും അറിവിലേക്കാണ് ഞാൻ ഇതിപ്പോൾ ഇന്നൊരു യൂട്യൂബിലിടുന്നത്. ഇത് ഫേസ്ബുക്കിലും ഇടണം. ഒറ്റ മനുഷ്യരും ഒന്നും ഓർഡർ ചെയ്ത് വാങ്ങിക്കരുത്, കടകളിൽ പോയി മാത്രം വാങ്ങിക്കുക. ഇത്തിരി പാടൊന്നും ഇല്ലല്ലോ. നമ്മളെ കടകൾ കളഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഓർഡർ കാ കളർഫുള്ള് കാണുമ്പോൾ നമ്മൾ ഉടനെ ഇത് ഓർഡർ ചെയ്യും. ഒരിക്കലും മേടിക്കരുത് ആരും. എല്ലാവരും ശ്രദ്ധിക്കുക. Okay, thank you. കൂട്ടുകാരെ, ഞാൻ ഒന്നും കൂടി കാണിക്കതാ. മൂന്നാമതൊരു ഷർട്ട് വിളക്കിയപ്പം കിട്ടിയതാ, കണ്ടില്ലേ? ഇത് കൈയൊന്നും ഇല്ല, ഒരു കൈയുണ്ട്, ഒരു കൈ മൊത്തം കീറി പകുതി മാത്രം, ഒരു ഷർട്ടിൻ്റെ പകുതി മാത്രം, ബട്ടണോ അങ്ങനെ ഒന്നുമില്ല, വെറുതെ ഒരു തുണി മാത്രം കണ്ടോ കീറിയത്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ പഴയ തുണി എടുക്കാൻ വരുന്നവർക്കൊന്നും ഒരു തുണി പോലും നിങ്ങൾ ആരും കൊടുക്കരുത്. വാരിയിട്ട് തു കത്തിച്ച് കളഞ്ഞാൽ പോലും അന്യ സംസ്ഥാനത്തുനിന്നോ തമിഴ്നാട്ടിൽ നിന്നോ ആര് വന്നാലും ഒരു തുണി പോലും കൊടുക്കരുത്. ദയവ് ചെയ്ത് തുണി വാരിയിട്ട് കത്തിച്ച് കളഞ്ഞാൽ പോലും കൊടുക്കരുത്. തിരിച്ച് നമുക്ക് തന്നെ വരുന്നത് കണ്ടില്ലേ? ആ ഒന്നുമില്ല കണ്ടോ. വീണ്ടും ഒന്നും കൂടെ സങ്കടം വന്നു എനിക്ക്. ഒന്നുമില്ല. ആ ഒരു കൈ മാത്രം കണ്ടില്ലേ, കീറി പറഞ്ഞ് ഒരു സാധനങ്ങളും ഇല്ലാതെ. ദയവ് ചെയ്ത് ഞാൻ ഒന്നും കൂടി ഒന്നും കൂടി പറയുക, ഇത് ആമസോണെന്നും പറഞ്ഞുകൊണ്ടാണ് വന്നത്. പക്ഷേ ആമസോണിലും അല്ല, ഇത് വെറുതെ പറ്റിക്കുന്നത്. നമ്മളെ ഇന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി തന്നെ നമുക്ക് തന്നെ ഫേസ്ബുക്കിൽ വഴി നമ്മൾ ഓർഡർ ചെയ്തേക്കാം. നല്ല ഷർട്ട് മൂന്നെണ്ണം, പക്ഷെ വന്നത് ഇതാ. ദയവ് ചെയ്ത് നിങ്ങൾ ഇനി ഇതിങ്ങനെ ഫേസ്ബുക്കിൽ വരുന്ന ഒരു സാധനങ്ങളും വീണ്ടും വീണ്ടും ഞാൻ പറയും ഓർഡർ ചെയ്യരുത്. കടകളിൽ പോയി വാങ്ങിച്ചാലും ശരി, ഒരിക്കലും ഓർഡർ ചെയ്യരുത്. നമ്മളിതോടുകൂടി പഠിച്ച് സത്യത്തിൽ ഭയങ്കര വിഷമമായിപ്പോയി. ആയിരം രൂപ മൂന്ന് ഷർട്ട് ഓഫറെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചതാ, കണ്ടില്ലേ? ദയവ് ചെയ്ത് നിങ്ങൾ ആരും ഇത് ഓർഡർ ചെയ്യരുത്. ഒന്നും വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മളെ ഇവർ പറ്റിക്കാനായിട്ടിരിക്കുകയാണ്.
ഭംഗിയുള്ള ഷർട്ട് കാണിച്ചു പോകണോ?
ഓക്കെ, നല്ല ഭംഗിയുള്ള ഷർട്ടുകളാണ് മൂന്നെണ്ണം കാണിച്ചേക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ മൂന്നെണ്ണം സെലക്ട് ചെയ്ത് കാണിച്ചതപ്പോഴും ഇങ്ങനത്തെ വന്നത്. അതല്ലേ ഇട്ട ഷർട്ടുകൾ കണ്ടോ, കീറി. നമ്മൾ ആൾക്കാർക്ക് വെറുതെ വാരി കൊടുക്കത്തില്ലേ, വെള്ളപ്പൊക്കത്തിന് വരുന്നു മറ്റേതിന് വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു വന്ന് വാങ്ങിച്ചോണ്ട് പോയിട്ട് ഇതേപോലെ ഈ ചെയ്യുന്ന കണ്ടോ. ഓക്കെ, ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ എല്ലാവർക്കും പ്രയോജനപ്പെടണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ആരും ഇനി പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇട്ട് തരു ഇട്ട് തരുന്നത്. Okay, thank you.